നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ താണ്ഡവമാടി US UK സൈന്യം. ഹൂതികൾക്കെതിരെ കനത്ത വ്യോമാക്രമണവും മിസൈൽ ആക്രമണവും. യമനിലെ 60 ഹൂതി ശക്തി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ കടന്നാക്രമണം. യമന്റെ തലസ്ഥാനമായ സനയിൽ നിരന്തരമായി ബോംബ് വർഷിച്ച് അമേരിക്ക. ഇസ്രായേൽ ഹമാസ് യുദ്ധം പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളിലേക്ക് പടരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. യമനെ കടന്നാക്രമിച്ച് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈന്യം എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഹൂതികൾക്ക് സ്വാധീനമുള്ള യമനിലെ പല ഭാഗങ്ങളിലും അമേരിക്കയുടെയും UKയുടെയും സൈന്യത്തിന്റെ ശക്തമായ ബോംബാക്രമണം ഉണ്ടായതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നൂറുകണക്കിന് കെട്ടിടങ്ങൾ ബോംബാക്രമണത്തിൽ തകർന്നിരിക്കുന്നു. ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക തുടർച്ചയായുള്ള ആക്രമണം നടത്തുന്നത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ബഹ്റൈന്റെയും കാനഡയുടെയും ഫ്രാൻസിന്റെയും പിന്തുണയുള്ള സംയുക്ത സൈനിക സഖ്യമാണ് ഇപ്പോൾ ചെങ്കടലിൽ ഹൂതികൾക്കെതിരെയുള്ള പോരാട്ടത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ചെങ്കടലിൽ അശാന്തി സൃഷ്ടിച്ചുകൊണ്ട് ഹൂതികൾ രംഗത്ത് വന്നത്. ചെങ്കടൽ വഴിയുള്ള ചരക്കു കപ്പലുകളെ ആക്രമിക്കുകയായിരുന്നു ഹൂതികളുടെ പ്രധാന ലക്ഷ്യം. ആദ്യഘട്ടങ്ങളിൽ താക്കീതുകൾ അമേരിക്ക നൽകിയെങ്കിലും ഹൂതികൾ നിരന്തരമായ ആക്രമണം തുടർന്നു. ഇറാന്റെ സൈനിക പിന്തുണയോടുകൂടിയാണ് ഹൂതികൾ ഇത്തരത്തിലുള്ള ആക്രമണം ഈ മേഖലയിൽ ശക്തമാക്കിയത്. അതിനു പിന്നാലെ ശക്തമായ പ്രതിരോധമുണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസവും ചരക്കു കപ്പലുകൾക്കെതിരെ ഹൂതികൾ ആക്രമണം നടത്തിയതുകൂടിയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈന്യം ഈ തിരിച്ചടി ആരംഭിച്ചത്. കാരണം ലോകത്തിന്റെ തന്നെ ചരക്ക് ഗതാഗതത്തിന്റെ 18% നടക്കുന്നത് ചെങ്കടലിലെ കപ്പൽ പാതയിലൂടെയാണ്. ഈ ഏഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന സഞ്ചാരപാതയാണ് ചെങ്കടൽ വഴിയുള്ള സഞ്ചാരപാത. ഈ ഏഷ്യയിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്ക് എത്തുന്നത് ഈ പാത വഴിയാണ്. അത് മാത്രവുമല്ല, യൂറോപ്പിനാവശ്യമായ എണ്ണയടക്കമുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തുന്നതും ഈ പാത വഴിയാണ്. ഇവിടെ കൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ച സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആഫ്രിക്ക മുനമ്പ് ചുറ്റിയുള്ള പാതയാണിപ്പോൾ പല ചരക്ക് കപ്പലുകളും ഉപയോഗിക്കുന്നത്. ഇത് ചെലവ് വർദ്ധിപ്പിക്കുന്നു, വിലക്കയറ്റത്തിന് കാരണമാകുന്നു. അത് മാത്രവുമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എണ്ണ ഉൽപ്പന്നങ്ങൾക്ക്, എണ്ണയ്ക്ക്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കൊക്കെ തന്നെ വില കയറുന്ന, വില കൂടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടാകുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇനി ഹൂതി വിമതരോട് ക്ഷമിച്ചിട്ട് കാര്യമില്ല എന്ന തീരുമാനത്തിലേക്ക് അമേരിക്കയും ബ്രിട്ടനും അടക്കം എത്തിച്ചേർന്നത്. ആദ്യഘട്ടത്തിൽ താക്കീത് നൽകി, എന്നിട്ടും അവർ ആക്രമണം നിർത്താത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൂതികൾക്ക് നേരെ കനത്ത ആക്രമണം, യമനിലേക്ക് ബോംബ് വർഷിച്ച്, റോക്കറ്റ് വർഷിച്ച് അമേരിക്കയും ബ്രിട്ടനും രംഗത്ത് വന്നിരിക്കുന്നത്. യമൻ തലസ്ഥാനമായ സന വിമാനത്താവളത്തിന് സമീപത്തെ സൈനിക ക്യാമ്പ്, ഹൂതികളുടെ സൈനിക ക്യാമ്പ് ആക്രമിച്ച് തകർത്തിരിക്കുന്നു എന്ന് ഹൂതികൾ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒപ്പം തായിസ് വിമാനത്താവളത്തിന് സമീപമുള്ള സൈനിക ക്യാമ്പ്, ഹുദാദത്തിലെ സൈനിക ക്യാമ്പ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ് പ്രധാനമായും ബോംബിട്ട് തകർത്തത്. 60 തന്ത്രപ്രധാനമായ ഹൂതികളുടെ ക്യാമ്പുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. വ്യോമ ആക്രമണം, കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന പടക്കപ്പലുകളിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണം, വ്യോമസേനയുടെ ആക്രമണം തുടങ്ങി നിരവധി തലങ്ങളിലൂടെയുള്ള ആക്രമണമാണ് അമേരിക്കയും ബ്രിട്ടനും നടത്തിയിരിക്കുന്നത് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ വിവരങ്ങൾ ശരിയാണെങ്കിൽ വലിയ ആക്രമണം യമന് നേരെ അമേരിക്ക ആരംഭിച്ചിരിക്കുന്നു. അതായത് ആക്രമണം മാത്രമല്ല, യുദ്ധം വഴിമാറി പോകുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം, ആ യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നുകൊണ്ടൊരു മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുമോ? അറബ് രാജ്യങ്ങൾ ഒരു ഭാഗത്തും അമേരിക്കയും ഇസ്രായേലിനെയും പിന്തുണയ്ക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മറുഭാഗത്ത് നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധമായിരിക്കുമോ ഇത്? പക്ഷേ അത്തരത്തിലുള്ള ഒരു മാറ്റമല്ല, മറിച്ച് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ചില തീവ്രവാദ ശക്തികൾ, ചില ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ, അവർക്ക് നേരെയുള്ള ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഹൂതികൾക്കെതിരെയുള്ള ശക്തമായ ആക്രമണം. മറ്റൊന്ന് ഹിസ്ബുള്ളയും ഹൂതികളെയും ഒക്കെ തന്നെ പരമാവധി സൈനിക ബലവും സാമ്പത്തികവും നൽകി സഹായിക്കുന്ന ഇറാനാണ്. അടുത്ത ലക്ഷ്യം ഇറാനാണെന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ചെങ്കടലിൽ ഹൂതികൾ അശാന്തി സൃഷ്ടിക്കുന്നത്. യമന് തന്നെ നേരത്തെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. യമൻ ഭരണകൂടം തന്നെ ഹൂതികളോട് ആവശ്യപ്പെട്ടത് യുദ്ധത്തിന് പോകരുത് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ യമനെ പൂർണ്ണമായും ആക്രമിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടീഷ് സേനയും. കാരണം യമന്റെ സഹായത്തോടുകൂടി യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും നിയന്ത്രണം ഇപ്പോൾ ഹൂതികൾക്കാണ്. ആ ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. യമന്റെ തലസ്ഥാനമായ സനയിലെ വിമാനത്താവളത്തിന് സമീപമുള്ള ഹൂതികളുടെ സൈനിക ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഹൂതി തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ 5 ഹൂതി തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഹൂതികൾ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ആക്രമണം കടുപ്പിച്ച് ചെങ്കടലിനെ സംരക്ഷിക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്കയും ബ്രിട്ടനും. ചെങ്കടലിലുള്ള ഹൂതി വിമതർക്ക് നേരെ കനത്ത വ്യോമാക്രമണവും കനത്ത റോക്കറ്റ് ആക്രമണവും തുടരുകയാണ്. ചെങ്കടലിനെ സംരക്ഷിച്ചെടുക്കുക. കാരണം ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിലച്ചാൽ അത് അമേരിക്കയ്ക്കും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ 10 രാജ്യങ്ങളുടെ സംയുക്ത സൈന്യം ചെങ്കടലിന് സംരക്ഷണമൊരുക്കാനുള്ള വലിയ പ്രയത്നത്തിലാണ്. അവർ ലക്ഷ്യമിടുന്നത് ചെങ്കടലിലെ ഹൂതികളെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ചെങ്കടലിൽ അശാന്തി സൃഷ്ടിക്കാൻ വേണ്ടി ഹൂതികൾക്ക് ഇറാന്റെ വലിയ പിന്തുണ ലഭിക്കുന്നു എന്നുള്ള കാര്യവും വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെയാണ് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം വരുന്നത്.
ചെങ്കടലിൽ 10 രാജ്യങ്ങൾ ചേർന്ന് അവിടെ സുരക്ഷ ഒരുക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് അറബിക്കടലിൽ ഇന്ത്യ എന്ന ഒരു രാജ്യം ഒറ്റയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നത്. അറബിക്കടലിൽ ഒരു കടൽ കൊള്ളക്കാർക്കും പ്രവേശനമില്ല എന്ന് ഇന്ത്യ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അറബിക്കടലിൽ ഇന്ത്യയുടെ 10 പടക്കപ്പലുകൾ നിതാന്ത ജാഗ്രത പുലർത്തുന്നു. അറബിക്കടലിലെ ആ ജാഗ്രതയുടെ ഫലമെന്ന് വെച്ചാൽ ഒരു രാജ്യത്തിനും അല്ലെങ്കിൽ ഒരു കടൽ കൊള്ളക്കാർക്കും അറബിക്കടലിൽ എത്താൻ കഴിയുന്നില്ല. അറബിക്കടലിൽ ഒരു കടൽ കൊള്ളക്കാർക്കും അവരുടെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നില്ല. ഏറ്റവും സുരക്ഷിതമായ ഒരു സഞ്ചാരപാതയായി, ലോകത്തിലെ കപ്പൽ പാതയായി അറബിക്കടൽ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അറബിക്കടൽ വഴിയുള്ള പാത തിരഞ്ഞെടുക്കാൻ ലോകത്തെ ചരക്ക് ഗതാഗത കമ്പനികൾ മത്സരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. മറ്റൊരു വിവരം പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്നത്, ഹമാസിനെതിരെയുള്ള യുദ്ധം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള നാശനഷ്ടം അല്ലെങ്കിൽ ഗാസയിലെ മരണനിരക്ക് 1.25 ലക്ഷം കടന്നു എന്നുള്ള ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ജബിലി അടക്കമുള്ള വടക്കൻ ഗാസയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ നിരന്തരം നിരന്തരം റോക്കറ്റ് ആക്രമണം നടത്തുന്നു ഇസ്രായേൽ സേന. അത് മാത്രമല്ല, ഗാസയിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച് IDF തന്നെ ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ പ്രധാന കമാൻഡർമാരിൽ 5 പേരെ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ IDF പങ്കുവയ്ക്കുന്നുമുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ ഗാസയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മറ്റുള്ളവർ ഗാസയിൽ നിന്നും പലായനം ചെയ്ത് മറ്റു രാജ്യങ്ങളിൽ ഒളിവിൽ കഴിയുകയാണ്. ഇനി ഗാസയിൽ അവശേഷിക്കുന്നത് നാം കുറച്ചു മാത്രം ഹമാസിന്റെ തീവ്രവാദികളാണ്. അവരെ കൂടി എത്രയും വേഗം ഇല്ലായ്മ ചെയ്യുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നു. ബങ്കറുകൾക്കുള്ളിൽ കടന്നു കയറി ആക്രമണം നടത്തുന്ന രീതി ഇപ്പോൾ ഇസ്രായേൽ സേന ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബങ്കറുകൾക്കുള്ളിലേക്ക് സ്ഫോടക വസ്തു കടത്തിവിടുന്നു, ബങ്കറുകളെ തച്ചു തകർക്കുന്നു. ബങ്കറുകൾക്കുള്ളിൽ നിന്ന് ഒരു കാരണവശാലും ഈ തീവ്രവാദികൾ പുറത്തു വരാത്ത രീതിയിൽ അവരെ ലോക്ക് ചെയ്യുക എന്ന ഏറ്റവും പുതിയ തന്ത്രമാണിപ്പോൾ ഇസ്രായേൽ സേന പയറ്റുന്നത്.